stroke അഥവാ ബ്രെയിൻ അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ കോഡാണ് ഫാസ്റ്റ്. ഫാസ്റ്റിൽ എഫ് എന്ന് പറയുന്നത് ഫേസ് ആണ്. ഫേസിൽ ചിറി കൂടുക, സംസാരിക്കുമ്പോൾ കുഴച്ചിൽ വരിക, സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരിക, അതാണ് എഫ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എ എന്ന് പറയുന്നത് ആം വീക്ക്നെസ്, കൈകാലുകൾക്കുള്ള തളർച്ച, കൈ കുഴയുന്നത് പോലെ തോന്നുക, ഭക്ഷണം കഴിക്കാൻ പറ്റാതെയാവുക, ബട്ടൺസ് ഇടാൻ പറ്റാതെയാവുക, അല്ലെങ്കിൽ കൈ പൊന്തിക്കാനും നടക്കാനുള്ള ബുദ്ധിമുട്ടും കൂടുക. എസ് എന്ന് പറയുന്നത് സ്പീച്ചാണ്. സ്പീച്ച് എന്ന് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരിക, പറയുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൾ. ഇതാണ് സാധാരണയായിട്ട് ഉണ്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ പെട്ടെന്നുണ്ടാവുകയാണെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ ലക്ഷണമായിരിക്കാം. അപ്പോൾ അവസാനത്തെ ടി, ടൈം, എത്രയും പെട്ടെന്ന് ചികിത്സ നേടുക എന്നുള്ളതാണ് പ്രധാനം. അതിൽ നാലര മണിക്കൂർ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രധാന സമയം, ഗോൾഡൻ പീരീഡ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ സി ടി സ്കാൻ സൗകര്യമുള്ള ഒരു ആശുപത്രിയിൽ എത്തുകയാണെങ്കിൽ അവിടെ ത്രോംബോലൈസിസ് സൗകര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഇഞ്ചക്ഷൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ലക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും.